ഹലോ ഗേയ്സ്, ഇന്ന് നമുക്ക് ഒരു പതക്കടൽ റോസ്റ്റ് കണ്ടാലോ. ഇത് പതക്കടലെന്ന് വെച്ചാൽ നിങ്ങളെ നാട്ടിൽ എന്താ ഇതിന് പറയാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങളിപ്പോൾ ഒരു ഹോട്ടലിൽ ചെന്നപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയതാണ്, അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ഞങ്ങളൊരു കടയിൽ പോയപ്പോൾ ഞങ്ങൾ പതക്കടൽ മേടിച്ചുകൊണ്ട് വന്നതാണ്. ആദ്യം തന്നെ അതിനെ കഴുകി, അതിനെ കഷ്ണം വെട്ടി കഴുകി ഉപ്പും മഞ്ഞപ്പൊടിയും തേച്ച് അരമണിക്കൂറോളം ഞങ്ങൾ മാറ്റി വെച്ച്, അതിനുശേഷം ഞാൻ പോയി പച്ച കുരുമുളക് ഒരു കൊണ്ടുവന്ന് അത് മിക്സിയിൽ അരച്ച് വെച്ച് ആ സമയം കൊണ്ട് തന്നെ ഞാനത് അരമണിക്കൂർ കഴിഞ്ഞ സാധനം പതക്കടലെടുത്ത് കുക്കറിനകത്ത് 3 വിസിലടിച്ചു. എന്നാൽ അപ്പോഴത്തെ ഞാൻ മുറ്റത്ത് ഒരു മുറ്റത്താണ് ഞാനത് വെക്കുന്നത് കേട്ടോ. മുറ്റത്താകുമ്പോൾ നല്ല വെളിച്ചമൊക്കെ ഉണ്ടാവും. അങ്ങനെ മുറ്റത്ത് വിറകടുപ്പുണ്ടാക്കി അതിനകത്തൊരു ചീനിച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഉള്ളി, ചെറിയ ഉള്ളിയാണ് ഞാൻ ഇവിടെ കൂടുതലായിട്ടും എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു സവാളയാണ് എടുത്താക്കുന്നത്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഒരു മീഡിയം തക്കാളി, ഇതെല്ലാം കൂടെ കൂടിയിട്ട് നല്ലവണ്ണം അങ്ങോട്ട് വഴണ്ട് വന്നപ്പോൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, മുളക് പൊടി ഒരു പേരിനെ ഞാൻ എടുത്തിട്ടുള്ളൂ, ഒരു കളറിന് വേണ്ടിയിട്ട്. ഞാനിവിടെ കുരുമുളക്, പച്ച കുരുമുളകാണ് ഇട്ടാക്കുന്നത്. അതുകൊണ്ട് നമ്മളൊരു പേരിന് വേണ്ടിയിട്ട് അത് മതി. കുരുമുളകാണ് ഇപ്പോൾ പച്ച കുരുമുളകാണ് ഞാൻ അതിനകത്ത് ഇടുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂടിയിട്ട് നല്ലോണം മിക്സ് ചെയ്ത് വരട്ടി നല്ലോണം ഒന്ന് ചൂടായി പച്ച മണമൊക്കെ ഒന്ന് പോകണം. പോയി വരുമ്പം കുക്കറിനകത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന അതിനകത്ത് ഗ്രേവി ഉണ്ടാവും. അത് ആദ്യമേ തന്നെ ഇതിനകത്തേക്ക് ഒഴിച്ചിട്ട് അതൊന്ന് വറ്റിച്ചെടുക്കണം. നമ്മളിപ്പോൾ കുക്കറിനകത്ത് എപ്പോൾ നമ്മൾ വെള്ളം വെക്കാതെയാണ്, ഇപ്പോൾ ചിക്കനായാലും ബീഫായാലും എന്ത് വെച്ചാലും വെള്ളം വെക്കാതെയാണ് വേവിച്ചെടുക്കുന്നത്. എങ്കിലും അതിനകത്ത് വെള്ളം വരും. അപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം, ആ വെള്ളം ഒരിക്കലും കളയരുത്. അതിൻ്റെ ടേസ്റ്റ് ആ വെള്ളമാണ്. ഞാൻ ആ വെള്ളം അതിലേക്ക് ഒഴിച്ച് എന്നിട്ട് അത് നല്ല വറ്റി വരുമ്പം ബാക്കിയുള്ള ആ കഷ്ണം അതിലേക്കിട്ട് നല്ലോണം ചിക്കി നല്ലവണ്ണം ഇളക്കി ഇളം തീയിൽ നല്ലോണം വേവിച്ച് ആ വെള്ളമൊക്കെ അങ്ങോട്ട് വറ്റിച്ച് ചിക്കി അത് നമ്മൾ ഒന്ന് ഇളക്കി കൂട്ടി അതൊന്ന് നല്ലോണം മൂടി വെക്കണം കേട്ടോ. ഒരു മണിക്കൂറെങ്കിലും നല്ലോണം ചിക്കി, അരമണിക്കൂറോ ഒരു മണിക്കൂറോ മതി. അത് പക്ഷേ കണലിലായിരിക്കണം. വിറകടുപ്പാകുമ്പോൾ എന്തായാലും കണലുണ്ടാകും. പിന്നെ അതൊന്നും കൂടി ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണയും മല്ലിച്ചപ്പും വിതറി പെരിഞ്ജീരക പൊടി ഇടണം കേട്ടോ. എന്നിട്ട് അതിനെ എടുത്ത് കൊണ്ടുവന്നിട്ട് ഇളക്കി യോജിപ്പിച്ച് നമ്മളൊരു പാത്രത്തിലേക്ക് എടുക്കുന്ന സമയത്ത് ഉള്ളിയൊക്കെ അരിഞ്ഞു വെച്ച് നമ്മളെടുക്കണം. അടിപൊളി ടേസ്റ്റ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.